നമസ്കാരം. സമ്പത്തിന്റെ ദേവതകൾ ലക്ഷ്മി ദേവിയും കുബേരദേവനുമാകുന്നു. ഇവരുടെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി തന്നെ വന്നു ചേരും എന്നാണ് പറയുവാനുള്ളത്. എന്നാൽ നാം അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ശിവപുരാണത്തിൽ നോക്കുകയാണെങ്കിൽ കുബേര ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അതിദേവതകളാക്കിയത് സാക്ഷാൽ ദേവാദിദേവനായ പരമേശ്വരനാകുന്നു. ഇതിനാൽ തന്നെ പരമേശ്വരനെ യഥാവിധി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതായി വരില്ല. ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരിക്കൽ പാർവതീദേവി പരമേശ്വരനോട് ഇതിനെക്കുറിച്ച് ഒരു സംശയം ചോദിച്ചിരുന്നു. ഇത് ശിവപുരാണത്തിൽ വ്യക്തമായി പരാമർശിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഈ സംശയങ്ങൾക്കുള്ള മറുപടിയായി പരമേശ്വരൻ ചില പ്രത്യേക കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നതായും കാണാം. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ കേൾക്കുകയും യഥാവിധി ഇങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുക തന്നെ ചെയ്യും. ഏവരും തന്നെ സാക്ഷാൽ ദേവാദിദേവനായ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഇരുപത്തിയൊന്ന് കൂവള ഇലകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. തിങ്കളാഴ്ച ദിവസമാണ് നിങ്ങൾ ഈ വിധത്തിൽ കൂവള ഇലകൾ സമർപ്പിക്കേണ്ടത്. ഇത്തരം കൂവള ഇലകൾ പ്രദോഷ ദിനത്തിൽ സമർപ്പിക്കുന്നതും സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും കാരണമായി തീരും. ഭഗവാന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് നമ്മൾക്കുയർച്ച നൽകും എന്നാണ് പരാമർശിച്ചു കാണുന്നത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലക്ഷ്മി അഷ്ടോത്തരത്തിലെ ഒരു മന്ത്രപ്രകാരം ലക്ഷ്മി ദേവി കൂവളയിലയിൽ വസിക്കുന്നു എന്നാണ് പരാമർശിച്ചു കാണുന്നത്. ഇതിനാൽ തന്നെ ഫലപ്രദമായ ഒരു വഴിപാട് കൂടിയാണിത്. ഇരുപത്തിയൊന്ന് ഇലകൾ കൊണ്ടുള്ള കൂവളമാല ഭഗവാന് നിങ്ങൾ സമർപ്പിച്ചാൽ മതിയാകുന്നതാണ്. ഇപ്രകാരമുള്ള വഴിപാട് നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്കെല്ലാം ഉടനടി പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക.
അടുത്തതായി പരാമർശിക്കുന്നത് മത്സ്യങ്ങൾക്ക് ആഹാരം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ശ്രാവണ മാസത്തിൽ മത്സ്യങ്ങൾക്ക് ആഹാരം നൽകുന്നത് വളരെയധികം ഗുണകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ എല്ലാ ദിവസവും പക്ഷി മൃഗാദികൾക്ക്, അതായത് മത്സ്യങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ള പക്ഷി മൃഗാദികൾക്കെല്ലാം പുറത്ത് ആഹാരവും ജലവും നൽകുന്നത് ഏറ്റവും ഉത്തമമായ കാര്യം തന്നെയാണ്. അന്നദാനം ഏറ്റവും മഹത്തരമായ കാര്യമാണെന്ന് ഏവരും ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾ ദിവസവും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുന്ന കാര്യമല്ല ഇപ്പോൾ പരാമർശിച്ചത്. ദിവസവും, അതായത് നിത്യവും ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഭഗവാൻ തന്നെ ഇല്ലാതെയാക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായുണ്ട്. എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുവാൻ വേണ്ടിയാണ്, അഥവാ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നത് എന്ന വിചാരത്തോടെ നിങ്ങൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുവാൻ പാടുള്ളതല്ല. സ്വമനസാലെ ചെയ്യേണ്ടതാണ്. ഒരു പ്രത്യേക ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്രകാരം ചെയ്യുവാൻ പാടുള്ളതല്ല. സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. അടുത്തതായി പറയപ്പെടുന്ന കാര്യം നാഗങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നാഗങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ നാഗങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിലാണ് നാം ഏവരും വസിക്കുന്നത് എന്നാണ് വിശ്വാസം. ഈ ഭൂമി നാഗങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പുരാണപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുക. അതിനാൽ നാം ഇന്ന് പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ നാഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നാഗപ്രീതി ഉണ്ടായിത്തീരുന്നതാണ്. ഇതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഇവയെല്ലാം എളുപ്പത്തിൽ തന്നെ വന്നു ചേരുന്നതാണ്. അതിനായി എല്ലാ മാസവും നാഗക്ഷേത്രങ്ങളിൽ എണ്ണ സമർപ്പിക്കുക. കൂടാതെ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും സർവൈശ്വര്യപ്രദമാണ്. എല്ലാ മാസവും മുടങ്ങാതെ ഇക്കാര്യം ചെയ്യുക. ഭൂമിപരമായ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുവാനും ഭാഗ്യങ്ങൾ ഉണ്ടാകുവാനും കുടുംബത്തിലെ ഐശ്വര്യം നിലനിർത്തുവാനും ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. മാസത്തിലൊരിക്കൽ വീടിനടുത്തുള്ള നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഇപ്രകാരം ചെയ്യുന്നതും വളരെയധികം ഗുണകരം തന്നെയാണ്.
കൂടാതെ നാഗസ്തോത്രങ്ങൾ ജപിക്കുന്നതും വളരെയധികം ഐശ്വര്യപ്രദമാണ്. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാക്കിത്തരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്നാണ് പറയുവാനുള്ളത്. അടുത്തതായി പരാമർശിക്കുന്ന കാര്യം രുദ്രാക്ഷത്തെക്കുറിച്ചാണ്. രുദ്രാക്ഷത്തിൻ്റെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. വിവിധ തരത്തിലുള്ള രുദ്രാക്ഷം ലഭ്യവുമാണ്. ഏഴ് മുഖമുള്ള രുദ്രാക്ഷം നിങ്ങൾ കഴുത്തിലണിയുന്നതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞുമാറി കിട്ടും എന്നാണ് വാസ്തവം. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതുമാണ്. രുദ്രാക്ഷമെന്നാൽ രുദ്രന്റെ കണ്ണുനീർ എന്നാണ് അർത്ഥം. അതായത് ശിവഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാന്റെ വിഷമത്താലുള്ള കണ്ണുനീരല്ല, മറിച്ച് ദീർഘനാൾ ധ്യാനത്തിലിരുന്നതിനു ശേഷം കണ്ണു തുറന്നപ്പോൾ കണ്ണിൽ നിന്നും കണ്ണുനീർ വീണു. അത് പിന്നീട് രുദ്രാക്ഷ വൃക്ഷമായി മാറി എന്നാണ് വിശ്വാസം. രുദ്രാക്ഷം ലഭിക്കുന്നതും അത് നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമെന്നു പറയാം. എത്ര വലിയ പ്രശ്നങ്ങളെ നേരിടുവാനും അതിൽ നിന്നെല്ലാം കരകയറുവാനും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ രുദ്രാക്ഷം തിരഞ്ഞെടുക്കുമ്പോൾ അത് യഥാർത്ഥ രുദ്രാക്ഷം തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ മാത്രമേ പരിപൂർണമായ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കില്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി പരാമർശിക്കാൻ പോകുന്നത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശിവപുരാണത്തിൽ നാം പാലിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഭഗവാൻ പരാമർശിക്കുന്നുണ്ട്. ഒരു യഥാർത്ഥ ശിവഭക്തൻ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഭഗവാൻ പരാമർശിക്കുന്നത്. ഇത് അറിയുന്നത് പോലും, അതായത് ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് പോലും മഹാഭാഗ്യമാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇതിൽ ഭഗവാൻ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഇപ്രകാരമാകുന്നു. എത്ര തന്നെ ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്നാലും അത് നാല് ഭാഗങ്ങളായി വിഭജിക്കുവാൻ ഭഗവാൻ പരാമർശിക്കുന്നു. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പണമാകുന്നു. രണ്ട് എന്ന് പറയുന്നത് കുടുംബത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള പണമാകുന്നു.
മൂന്ന്, സ്വന്തം ഭാവിക്കായി മാറ്റിവെക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ അവസാനത്തേതും നാലാമത്തേതുമായ ഭാഗം ദാനധർമ്മങ്ങൾക്കായി മാറ്റിവെക്കണം എന്നാണ് ഭഗവാൻ പരാമർശിക്കുന്നത്. ഒരൽപ്പം പണമെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കു വേണ്ടിയും മാറ്റിവെക്കുന്നത് സർവ ഐശ്വര്യം തന്നെയാണ്. ജീവിതത്തിൽ പണമില്ലാതെ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ നാം സഹായിക്കണം എന്നു തന്നെയാണ് പറയുന്നത്. ഒരു നേരം പോലും ആഹാരം ലഭിക്കാത്തവർക്ക് അന്നദാനം ചെയ്യുക. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം ദാനം ചെയ്യണം. ഇങ്ങനെ ജീവിതത്തിൽ ചെയ്യുന്നവർക്ക് ഒരിക്കലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് പറയുക. ശിവപുരാണപ്രകാരം വ്യക്തമായി ഭഗവാൻ പരാമർശിക്കുന്ന കാര്യങ്ങൾ തന്നെയാണിത്. നിങ്ങൾക്ക് വളരെ ചെറിയ തുകയാണ് ലഭിച്ചതെങ്കിൽ പോലും അതിൽ നിന്നും നിങ്ങൾക്ക് സാധിക്കുന്ന പണം ദാനധർമ്മങ്ങൾക്കായി മാറ്റിവെക്കണം എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും അത് വിഷമത്താൽ ചെയ്യുവാൻ പാടുള്ളതല്ല. ഒരിക്കൽ പോലും വിഷമം വിചാരിക്കരുത്. വിഷമത്തോടെയാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് യാതൊരു ഫലവും ലഭിക്കുന്നതുമല്ല. സന്തോഷത്തോടെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. കടബാധ്യതകളെല്ലാം ഒരു പരിധിവരെ കുറഞ്ഞു തുടങ്ങുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ്. അതിനാൽ ഇന്ന് പരാമർശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ അനിവാര്യമാണ്.